അസുദ്ദ ഫഖറക, അസുദ്ദ ഞാൻ തടുത്തു തരും, ഫഖറക നിന്റെ ദാരിദ്ര്യത്തെ. സദ്ദ എന്ന് പറഞ്ഞാൽ അടക്കുക ശരിക്കർത്ഥം. പല ഓട്ടൊക്കെ ഉണ്ടെങ്കിൽ ഓട്ട അടിച്ചാൽ ഒരു സദ്ദ എന്ന് പറയാം. സദ് അണക്കെട്ടിന് ഖുർആൻ ഉപയോഗിച്ച വാക്കാണോ സദ്. അജൽ ബൈനക്കും വബൈനഹും റദ്മ എന്ന് പറഞ്ഞ അവിടെ ആത്തുനി സുബൽ ഹദീദ്, അവിടെ സദ് പറഞ്ഞല്ലോ. ദുൽഖർനൈനെ വിഷയം പറഞ്ഞ അൽ-കഹ്ഫിൽ സദ് അണക്കെട്ട്. അപ്പൊ ഒരു വലിയ ഗ്യാപ്പ്, ഒരു വലിയ ഒരു ദോരം, അതൊക്കെ അടക്കുന്നതിന് സദ്ദ എന്ന വാക്കാണ് ഉപയോഗിക്കുക. അപ്പൊ ദാരിദ്രത്തെ അല്ലാഹു തആല അടച്ചു തരും, അത് ഇല്ലാതാക്കി തരും എന്ന് പറഞ്ഞാൽ ഉള്ളതിലൊരു സംതൃപ്തി, ഖനാഅത്ത് പറയും. ഉള്ളതിൽ ഒരു മനുഷ്യന് സംതൃപ്തി, എത്ര കുറച്ചുള്ളൂവെങ്കിലും അതിലൊരു സംതൃപ്തി. അലി നബി താലിബ് പ്രത്യേകം പറയുമായിരുന്നു, വഇൻ ളാഖ റിസ്ഖുൽ യൗമി ഫസ്ബിർ ഇലാ ഗദി അസാ നകബാത്തുദ് ദഹ്രി അൻക തസൂലു. ഇന്ന് നിനക്ക് പ്രയാസമുണ്ടെങ്കിൽ നീ ക്ഷമിക്കുക, നാളേക്ക് ഈ പ്രയാസമൊക്കെ മാറി നിനക്ക് ഒരു ആശ്വാസം അല്ലാഹു തആല തന്നേക്കാം എന്ന് അലി നബി താലിബ് എപ്പോഴും കൊടുക്കുന്ന നസീഹത്ത് ഉപദേശമായിരുന്നു എന്ന് കാണാൻ കഴിയും. അപ്പൊ അതാണ് ഈ ഹദീസിലെയും ഒരു ആശയം. എപ്പോഴും അള്ളാന്റെ ഇബാദത്ത്, ഇത് പരലോകത്തിന്റെ കാര്യം, സ്വർഗത്തിലേക്കുള്ള കാര്യം, അതിനൊരു മുന്തിയ പരിഗണന നൽകുകയാണെങ്കിൽ ബാക്കി എല്ലാത്തിനും അതിൻ്റെ ഒരു സ്വാധീനം, അതിൻ്റെ ഒരു ബറക്കത്ത് അള്ളാഹു നമുക്കിവിടെ നൽകും.